വല്യച്ഛൻ്റെ തൊഴിൽ സംരംഭങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ചിത്രീകരിക്കുക. സഭാസ്ഥാപകനായ വല്യച്ഛൻ വിവിധ വിധത്തിലുള്ള ജോലികൾ ഒക്കെ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിച്ച് തൊഴിൽ കൊടുക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഒന്നാന്തരം ഉദാഹരണമാണ് മൂക്കന്നൂരുള്ള നെയ്ത്തുശാല. ഞങ്ങൾ കുഞ്ഞായിരുന്ന സമയത്ത് സെമിനാരി കാലത്ത് തന്നെ ഈ നെയ്ത്തുശാല കാണാറുണ്ട്. അവിടെ പിന്നെ കൊരട്ടി കോട്ടൺ മില്ലിൽ നിന്ന് ഒരു നൂല് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നെയ്യുന്ന തലങ്ങൾ, അവിടെ കുറച്ച് പേർക്ക് ജോലി കൊടുക്കുന്ന തലങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ആലുവായിൽ ആ കാലഘട്ടത്തിൽ തന്നെ ടെക്നിക്കൽ സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്. അത് അനേകം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഇതായിട്ടുണ്ട്. നമ്മുടെ ഗ്രാമങ്ങളിൽ നമ്മുടെ ആശ്രമങ്ങളോടനുബന്ധിച്ച് തന്നെ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങണം. കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്, സംഘർഷങ്ങളുണ്ട്. പക്ഷേ നമ്മൾ മറ്റുള്ളവരൊക്കെ ചുറ്റുമുള്ള മക്കൾക്ക് ജോലി കൊടുക്കുന്ന തലങ്ങൾ വളരെ പ്രധാനപ്പെട്ടൊരു തലമാണ്. ആശ്രമമായിരിക്കുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, ആശ്രമത്തിൽ പോയി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ സാധിക്കും. അവർ വന്നിച്ചും ചോദിക്കുക, പലരും വന്ന് ചോദിക്കാറുണ്ട്, പിന്നെ എന്തെങ്കിലും തൊഴിൽ തരാമോ വച്ചു, ഞാൻ വീട് പട്ടിണിയാണ് എന്ന തലങ്ങൾ വളരെ പ്രധാനപ്പെട്ട തലമാണ്. ഞാൻ പിന്നെ ലിസി ആശ്രമത്തിൽ അവിടെ ഞാൻ വീട് സന്ദർശനത്തിന് ചെന്ന അവസരത്തിൽ ഒരു സഹോദരി പറഞ്ഞു, അച്ചോ ഞങ്ങൾ പട്ടിണിയാണ്, മിച്ചം വീട് കോളനിയാണ്. ഞാനത് കഴിഞ്ഞ് അച്ഛന്മാരോട് പറഞ്ഞിട്ട് പിന്നെ ആ സഹോദരിക്ക് അവിടെ തൊഴിൽ കൊടുക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. ആ സഹോദരി അത് വലിയ സന്തോഷത്തോടുകൂടി എന്നെ വിളിച്ചു പറഞ്ഞു, അച്ചു എനിക്കവിടെ അച്ഛൻ വിളിച്ചായിരുന്നു, എനിക്കവിടെ മൂന്നാല് ദിവസത്തെ ജോലി കിട്ടി, വളരെ സന്തോഷമെന്ന് പറഞ്ഞു. ഇപ്പോഴും ആ സഹോദരി ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. അപ്പം നമ്മളെന്തെങ്കിലും നന്മ ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന അവസരത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും കിട്ടും. അതുപോലെ തന്നെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ജോലിയില്ലാതെ പലപ്പോഴും പറയാറുണ്ട്, ഓ ഇപ്പോൾ ആ ജോലിക്കൊക്കെ ഭയങ്കര ചാർജാണ്, ഒത്തിരി പൈസയാണ്. ഒരു പൈസ ഇല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ജോലി ചെയ്യാനായിട്ട് മനുഷ്യർ, പ്രത്യേകിച്ച് മിച്ചം വീട് കോളനി, പാവപ്പെട്ടവരുടെ കോളനികളിലൊക്കെ പണിയില്ലാതെ വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് രോഗിയായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒട്ടും പണിയില്ല, കുണി കൊടുക്കുകയില്ല. കാരണം അത്രയും സ്പീഡിൽ അവർക്ക് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ചെറിയ തൂപ്പ് പണിയാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ അലക്കലാണെങ്കിലും ഇങ്ങനെയുള്ള തൊഴിലുകളൊക്കെ നമ്മുടെ ആശ്രമങ്ങളിൽ കുറച്ചെങ്കിലും ചെയ്യാനും ചെയ്യിക്കാനും, ഇതുപോലെ തന്നെ ആശ്രമമെല്ലാം വൃത്തിയായിട്ട് കിടക്കാനും ഇത് വളരെയേറെ സഹായകമായിരിക്കും. ഇതുപോലെ തന്നെ തൊഴിലിനോടുള്ള നമ്മുടെ ആഭിമുഖ്യം തന്നെ മാറേണ്ടിയിരിക്കുന്നു. തൊഴിൽ എന്ന് പറയുന്നത് ജീവിതത്തിനുള്ള തലമാണ്. ഇന്ന് സമരവും സത്യാഗ്രഹങ്ങളുമൊക്കെയാണ്. തൊഴിൽ ചെയ്ത് ജീവിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുന്ന ഒരുക്കി കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ വല്യച്ഛൻ്റെ ഈ സംരംഭത്തെ ഞാൻ പ്രത്യേകം ഓർമ്മിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ വീടുകളിലും ഞങ്ങളുടെ ആശ്രമങ്ങളിലും ഞങ്ങളുടെ സ്ഥാപനങ്ങളിലും തൊഴിൽ കൊടുക്കാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് ഒരുക്കി തരണമേ. ഞങ്ങൾ തൊഴിലാളികളെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. ഇതുപോലെ തന്നെ തൊഴിൽ ചെയ്യുന്ന, കഠിനാധ്വാനം ചെയ്യുന്നവരോടുള്ള ഞങ്ങളുടെ സമീപനത്തിൽ അത് ഞങ്ങളുടെ ഞങ്ങളും ഇതുപോലെ തൊഴിൽ ചെയ്ത് ജീവിക്കുക, നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കണമെന്ന അങ്ങയുടെ ആ ചൈതന്യത്തെ, അങ്ങയുടെ ആദർശത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.